ഹായ് ഗൈസ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ചുമ്മാ ഇറങ്ങുന്ന അവധി ആയതുകൊണ്ട് ചുമ്മാ ഞങ്ങൾ കറങ്ങാൻ വേണ്ടി ഇറങ്ങിക്കാം കേട്ടോ. നല്ല തണുപ്പാണ്, 7 ഡിഗ്രിയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ വണ്ടിയുടെ അകത്തേക്ക് കേട്ടോ, പുറത്ത് ഭയങ്കര തണുപ്പ്. കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ചില്ലായിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളിപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് വന്നത്, രണ്ട് വണ്ടിയായിട്ട് വന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കേട്ടോ. റോട്ടിൽ വണ്ടികളൊക്കെ തീരെ കുറവാണ് കേട്ടോ. ഈ സമയം ഞങ്ങൾ വേറെ സ്പോട്ടിലെത്തിട്ടോ. നല്ല അടിപൊളി സ്ഥലം കണ്ടപ്പോൾ വണ്ടി ഒന്ന് ഒതുക്കിയതാണ്. നല്ല കുത്തനുള്ള ഇറങ്ങാണ്, മരത്തിലൊക്കെ പിടിച്ചു പോവാം. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇറങ്ങണില്ല ഗൈസ്, തലകുത്തി വീഴാൻ വയ്യ. ഈ വെള്ളത്തിനധികം ഒഴുക്കൊന്നുമില്ല കേട്ടോ. ഗൈസ് നല്ല അടിപൊളി വ്യൂ കേട്ടോ താഴോട്ട്. കണ്ടോ, വെള്ളം നല്ല ക്ലിയർ വാട്ടറാണ് താഴെ. ഹേയ്, നല്ല രസമുണ്ട് ഇവിടെ താഴോട്ട് കാണാൻ വേണ്ടിയിട്ട്. ഗൈസ് അപ്പോൾ അടിപൊളി വ്യൂ ഉണ്ട്. ഞാൻ തിരിച്ചു കയറാൻ പോകണം അവിടെ നിന്ന്. ഇലയൊക്കെ കിളിർത്ത് തന്നെ ഉള്ളൂ കേട്ടോ, മറ്റേ മരത്തിൻ്റെയൊക്കെ. പിന്നെ മുകളിലേക്ക് പോവാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ വീഴും. ആ മുകളെത്തി. അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം, നല്ല ക്ലൈമറ്റ് കണ്ടില്ലേ. ബാക്കിൽ ഇതേ പാറയൊക്കെയാണ്, പാറ അടിപൊളി അടിപൊളി, നല്ല രസമാണ്, നല്ല അടിപൊളി കാലാവസ്ഥയാണ്. അതൊക്കെ നടക്കാൻ നല്ല രസമാട്ടോ, വെയിലുമില്ല. മഴ കുറച്ച് മുമ്പ് മഴ പെയ്തു തോന്നുന്നു കേട്ടോ. അടിപൊളി. ഗൈസ് അപ്പോൾ ഞങ്ങൾ ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തി അങ്ങനെ പോവാ കേട്ടോ. ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ സ്ഥലം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാരണം നമ്മൾ വിന്റർ കഴിഞ്ഞപ്പോൾ സമ്മറിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായി പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ ചുമ്മാ ഫ്രണ്ട്സായിട്ട് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. ഒരു അങ്ങനെ പ്രത്യേക സ്ഥലമൊന്നുമില്ല, ചുമ്മാ ഒന്ന് ഡ്രൈവ് പോകാമെന്ന് ചോദിച്ചാൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ സ്പോട്ട് എത്തുമ്പോൾ ഞങ്ങളിങ്ങനെ ചെന്ന് നിർത്തും, പിന്നെ കണ്ട് കണ്ട് പോകും. നല്ല രസമാണ് കേട്ടോ, അടിപൊളി. ആൾക്കാരൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ ഇവിടെ. ഈ വണ്ടികളും അധികം ഇല്ല, കാരണം നല്ല തണുപ്പാണെന്നും. നല്ല കടൽ കണ്ടോ, കടലൊക്കെ നീണ്ടു കിടക്കുകയാണ്. അങ്ങേറ്റത് കോടയൊക്കെ നമുക്ക് കാണാം, അറ്റത്തേക്കൊന്നും കാണാൻ പറ്റില്ല.
ഈ അങ്ങേറ്റത്ത് കണ്ടത് റോഡ്, ആ റോട്ടിൽ കൂടെ നമ്മൾ കയറി വന്നത്.
അതെ, നീ അപ്പുറത്ത് കിടക്ക്.
നടന്നോ? നമുക്ക് ഇനി ഇവിടുന്ന് ഒരു ഫെറി എടുക്കണ്ട അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ ബ്രിഡ്ജില്ല, ഫ്രീ സർവീസ് ഉണ്ടോ അവരുടെ?
ആ പമ്പ് ഗ്യാസ് ട്രക്ക് പോണോണ്ട് ആയിരിക്കും ഒറ്റയ്ക്ക്.
ആ ഒരു സിംഗിൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകില്ലേ? ഓ ഓ നമ്മൾ ഇനിയും വെയിറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ആ വണ്ടി പോയിട്ട് തിരിച്ച് വരണം. ആ ഫെറിയുടെ ഇത് പോയിട്ട് തിരിച്ചു വന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ചെറിയ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. പക്ഷെ അവരുടെ ഫ്രീ സർവീസാണ്, അതായത് അവിടം വരെ ഉള്ളൂ ഇത്. അവർ പോയിട്ട് തിരിച്ചു വരണം. നമ്മളിപ്പോൾ എത്ര വണ്ടികൾ വന്നൂടെ. പിന്നെ ട്രക്കായതുകൊണ്ട് മാത്രമാണ് അത് ഒറ്റയ്ക്ക് കൊണ്ടുപോയത്. കാരണം അല്ലെങ്കിൽ സേഫ്റ്റിയുടെ പ്രശ്നമായിട്ടാണ്. ഇനിയിപ്പോൾ എല്ലാ കാറുകളും അതിൽ കയറി പോയിക്കോളും. ഇത്ര വണ്ടികളായിട്ട് അവിടെ.
വൈക്കിങ്സ് അവിടെ വന്നിട്ടുണ്ട്. അതിന്റെ തെളിവുകളുള്ള ഒരു സ്പോട്ട്.
അതെന്നോട് പറഞ്ഞിട്ടുണ്ട് അവിടെ പോണോ താല്പര്യമുണ്ടോ.
അത് ന്യൂ ഫൗണ്ട്ലാൻഡിലെ സെപ്റ്റംബറിലേക്ക് പോകാൻ വേണ്ടിയാണ്, ഓണത്തിന്റെ ഒക്കെ ഒരു സമയം.
ചേട്ടൻ വരുന്ന
നമുക്കങ്ങ് വിട്ടാലോ എന്താ?
അടിപൊളിയായിരിക്കും.
ഞാൻ പറഞ്ഞ അപ്പം നോക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഒരു 3 days നമുക്ക് ലീവ് എടുത്തങ്ങ് പോകും ഇവിടുന്ന്.
ഇവിടുന്നാണോ പോകുന്നേ?
നമുക്ക് എവിടെയെങ്കിലും ഹാലിഫാക്സിൽ നിന്ന് പോകാം.
അല്ലേ?
ഈ സംഭവം നമ്മൾ ഫെറിയിലേക്ക് കയറാൻ പോകണ്ടോ. ചെറിയൊരു ഫെറിയാണ്, ഡിസ്റ്റൻസ് കുറവാട്ടോ, കുറച്ചുള്ളൂ.
Right right right.
അടിപൊളിയല്ലേ? മാക്സിമം എത്ര വണ്ടികൾ കയറും ഇതിനകത്ത്? അവിടെ 1 2 3, നമ്മൾ 4 വണ്ടിയില്ലേ?
ആ
ആദ്യത്തെ 8 12 കാറുകളാട്ടോ കയറുള്ളൂ. മാക്സിമം 12 അല്ലെങ്കിൽ 15. 3-4 സ്റ്റാഫ് ഉണ്ടല്ലേ?
യെസ്.
1 2 3 സ്റ്റാഫ് ഉണ്ട്.
മേളി ഒരാളുണ്ട് ഓപ്പറേറ്റ് ചെയ്യാനുണ്ടോ ഏറ്റവും ടോപ്പിൽ.
ഒരാൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, എത്ര പൈസ ഒരു ചാർജ് ചെയ്തല്ലേ? ഇപ്പൊ തന്നെ മറ്റേ പാലേക്കർ
ആക്ച്വലി മൂവിങ് ഉണ്ടോ? ഇതിപ്പോ മൂവിങ് ആണ്, അറിയുന്ന പോലും ഇല്ലല്ലേ? നോക്കി കണ്ടോ?
ആ മൂവിങ്ങാണ്. അത് അറിയണില്ല, നമ്മൾ മൂവി തുടങ്ങി.
ഓ അടിപൊളി.
ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലേ എത്ര പൈസ അവർ ചാർജ് ചെയ്യുന്നത്?
അതെ അതെ,
ഇപ്പൊ ഫ്രീ ആയിട്ട് അവർ ഇത് ചെയ്യണത്, ഇതൊക്കെ സർവീസ് ചെയ്യുന്നത്. ചെറുതായിട്ട് മഴ ചേർന്നല്ലേ?
നല്ല അടിപൊളി ക്ലൈമറ്റ്.
കൈ കറക്കിട്ടല്ലേ?
നല്ല ഇതാക്കിയതല്ലേ പണ്ടേ.
എന്തായി പാലം പണിയാത്തല്ലേ അവിടെ ചെറിയൊരു ഡിസ്റ്റൻസ് ആയിട്ട്.
ചിലപ്പോൾ ടൂറിസത്തിന്റെ എന്തെങ്കിലും ഒരു ഭാഗമായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കാം.
ആയിരിക്കും ആയിരിക്കും
ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്താ നല്ല ലഞ്ച് ചെയ്യുന്നുണ്ടോ?
അതെ അതെ.
ഇനി അങ്ങോട്ട് നല്ല കോടയായിരിക്കും. അവിടെ എപ്പോഴും വണ്ടികളായി കേട്ടോ, നിറഞ്ഞു.
തിരിച്ച് തിരിച്ച്
ശരിക്കും എന്താണെന്നറിയാം കേട്ടോ, ഇപ്പൊ നമ്മള് പെട്ടെന്ന് കയറിയില്ലേ, ഇപ്പൊ ഇത് ഫില്ലാതെ കേറ്റില്ല അവര്.
ഫുൾ ഫില്ലാതെ കയറുള്ളൂ.
അങ്ങനെ കണ്ട എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ല, എന്താ വെയിറ്റ് ബാലൻസിങ്
കഴിഞ്ഞ പ്രാവശ്യം ഇല്ല ഇല്ല.
ഫില്ലായില്ല
ഇറങ്ങാട്ടോ. ഒരു ജസ്റ്റ് കുറച്ച് മിനിറ്റ് അവർ വെയിറ്റ് ചെയ്യും ഫില്ലാവാൻ വേണ്ടിയിട്ട്.
ആയിരിക്കും. കാരണം ഇത് ബാലൻസ് ആണല്ലേ, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യല്ലേ ഇവര്. വണ്ടി ഒരു സൈഡ് മാത്രം വെയിറ്റ് ഇടാൻ പറ്റില്ല. ഞാൻ അറിയില്ല അങ്ങനെ കൊണ്ടുപോകും. ആണല്ലേ.
അപ്പം നമ്മൾ അടുത്ത ലൊക്കേഷനിൽ എത്തിയത്. നമ്മൾ ഇങ്ങനെ നല്ല സ്പോട്ടൊക്കെ കാണുമ്പോൾ നമ്മൾ നിർത്തും ഫോട്ടോ എടുക്കാനൊക്കെ.
കണ്ട്
ഞങ്ങളിത് ഇവിടെ നിന്നപ്പോൾ ഒരു പട്ടി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു കേട്ടോ.
അതിന്റെ മുഖം നോക്കി വേറൊരു ടൈപ്പ് മുഖം.
മുകളിൽ വീടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാന്ന് തോന്നുന്നു കേട്ടോ.
തുടങ്ങാം
അല്ല, എയർ ടാഗ് ഉണ്ട്, എയർ ടാഗ് ഉണ്ട്, എയർ ടാഗ് ഉണ്ട്.
വഴി കണ്ടുപിടിക്കാം.
കൊക്കയാണെങ്കിൽ കുറയ്ക്കും, ഇത് കുറച്ചില്ല.
എല്ലാവരെയും പുതിയ പുതിയ ആൾക്കാരെ കാണുന്നുണ്ട്.
പുതിയ
ആ പട്ടി നിന്റെ പുറകെടാ. അനെന്താ
നമുക്ക് ആ പട്ടിയോട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാം.
നമ്മുടെ കൂടെ വരും തോന്നുന്നു.
പോരുന്ന കൂടെ.
അതുകൊണ്ട് അവൻ വെള്ളത്തിലോട്ട് ഇറങ്ങി പോകുന്ന കേട്ടോ.
ഇത് പോണു. ആ അടിപൊളി.
ഓ
ഓ ഈ ഡോഗ് നമ്മുടെ പുറകെ മാറില്ല കേട്ടോ. എൻ്റെ കഴുത്തിലെ മറ്റേ സെൻസ് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, ലൊക്കേഷൻ മറ്റേ ട്രാക്ക് ചെയ്യുന്ന സാധനം.
പട്ടി വെള്ളത്തിൽ പോയാ പോയി.
അപ്പോൾ എൻ്റെ ഉടമസ്ഥനെ അറിയാൻ പറ്റും എവിടെ പോയിരുന്ന സാധനം. ഒക്കെ ഉണ്ട് അവിടെ, ആളുണ്ടോ നോട്ടോ. പട്ടി നമ്മുടെ പുറകെ തന്നെ ഉണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കാൻ തിരക്കിലാണ് കേട്ടോ. പട്ടിയുണ്ടത് വെള്ളം കുടിക്കാൻ ഇറങ്ങി കേട്ടോ.
കിട്ടിയല്ലോ.
ഈ പാലം കണ്ടോ? ഈ പാലം മരം കൊണ്ടുണ്ടായിക്കണം കേട്ടോ. എന്നിട്ട് മരത്തിന്റെ മുകളിൽ ടാർ ചെയ്തൊക്കെയാണ്. ടാറൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇവിടെ കാണിച്ചു കേട്ടോ. ഇവിടെ ടാർ കണ്ടോ, മരം തെളിഞ്ഞ് കാണാം നമുക്ക്. മരത്തിന്റെ മുകളിൽ ടാർ ചെയ്യണം. മരം എന്ത് സ്ട്രോങ്ങാ നോക്കി. മരം കണ്ടോ, സ്ട്രോങ് ആണ് മരമൊക്കെ. ഇവിടെയൊക്കെ മരം പൊട്ടിപ്പോകുന്നുണ്ട്. അത് ഇപ്പുറ സൈഡിലേക്ക് വന്നു കേട്ടോ. നല്ല അടിപൊളി ലുക്കാട്ടോ ഈ സ്ഥലങ്ങളെല്ലാം. നമുക്ക് ഫിലിമിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ, പാട്ടൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളുണ്ടല്ലോ.
ഡോഗിന്റെ പേരെന്തായിരിക്കും? ഗൈസ്, അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകണം കേട്ടോ. ഇനിയിപ്പോൾ സമയം 5 മണി കഴിഞ്ഞു. അപ്പോൾ കാര്യമായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
ബ്ലോഗായിട്ടൊന്നുമില്ല.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.